ഇന്നത്തെ കാലത്ത് ഇന്ത്യയിൽ നിന്നൊരാൾ പുറത്തേക്ക് ചികിത്സ തേടി പോകേണ്ട ആവശ്യമില്ല എന്ന് വളരെ ദൃഢമായി വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ.
പക്ഷെ നമ്മുടെ സർക്കാരിന്റെ മന്ത്രിമാർക്ക് പോലും മനസ്സിലാവില്ലെന്നേ.
അത് കേരള മോഡൽ എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഈ കേരള മോഡൽ വിട്ടിട്ട് പുറത്തേക്ക് പോകേണ്ടതിൻ്റെ ആവശ്യകത എന്താണ് എനിക്കറിയില്ല.
ഇപ്പോൾ ഇവിടുന്ന് നിരവധി പേർ വിദേശത്തൊക്കെ പോയി പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. ചികിത്സ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വിദേശത്തോ അല്ലെങ്കിൽ സംസ്ഥാനത്തിന് പുറത്തോ ഒക്കെ പോയി വലിയ ആശുപത്രികൾ, അത്തരത്തിലുള്ള സംവിധാനങ്ങൾ നിലവിൽ എസ് യു ടി പോലുള്ള ആശുപത്രികളിൽ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഈ പറഞ്ഞതിനെക്കുറിച്ച് കുറച്ചും കൂടെ ഞാൻ അറ്റ് ലെങ്ത് പറയണമെന്ന് ആഗ്രഹിക്കുന്നു. ഇന്നത്തെ കാലത്ത് ഇന്ത്യയിൽ നിന്നൊരാൾ പുറത്തേക്ക് ചികിത്സ തേടി പോകേണ്ട ആവശ്യമില്ല എന്ന് വളരെ ദൃഢമായി വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ.
പക്ഷെ നമ്മുടെ സർക്കാരിന്റെ മന്ത്രിമാർക്ക് പോലും മനസ്സിലാവില്ലെന്നേ.
അത് അതിനെക്കുറിച്ച് ഇതിൽ കൂടുതൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് അത് ഇന്ന് ഇന്ത്യയിൽ ഏത് ചികിത്സയും ലഭ്യമാണ്.
അത് രാഷ്ട്രീയ വിവാദമാകും. ഓക്കെ.
ഏറ്റവും നല്ല ചികിത്സ ലോകത്ത് ലഭ്യമായിട്ടുള്ളൊരു രാഷ്ട്രമാണ്, ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ ലഭ്യമായിട്ടുള്ളൊരു രാഷ്ട്രമാണ് ഇന്ത്യ. ആ ഇന്ത്യയിൽ തന്നെ ഏറ്റവും മുൻപിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. കേരള മോഡൽ എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഈ കേരള മോഡൽ വിട്ടിട്ട് പുറത്തേക്ക് പോകേണ്ടതിൻ്റെ ആവശ്യകത എന്താണ് എനിക്കറിയില്ല. ഇവിടെ
അപ്പോൾ ഇത്തരത്തിൽ മന്ത്രിമാരും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ നേതാക്കന്മാരും ഒക്കെ ഇത്രയും വലിയൊരു ഹൈപ്പൊക്കെ കൊടുത്ത് പുറത്തു പോയി ചികിത്സ തേടുന്നത് നിങ്ങളെപ്പോലെയുള്ള ആശുപത്രികൾക്ക് വളരെ അപമാനം സൃഷ്ടിക്കുന്നുണ്ടോ?
ഇല്ലല്ല, അപമാനമൊന്നും സൃഷ്ടിക്കുന്നില്ല. അത് ഓരോരുത്തരുടെ താല്പര്യമല്ലേ. ഇപ്പോൾ എനിക്ക് ലണ്ടനിൽ പോയി ചികിത്സിക്കണമെന്നുണ്ടെങ്കിൽ അതെൻ്റെ പേഴ്സണൽ കാര്യമാണ്, എനിക്കതിൽ ഒന്നും പറയാനില്ല. അത് ഓരോരുത്തരുടെ താല്പര്യം. പക്ഷേ ഇന്നങ്ങനെ പോകേണ്ട ആവശ്യകതയില്ല. ലോകത്തെവിടെയും കിട്ടാവുന്ന ചികിത്സ ഇന്ന് ഇന്ത്യയിൽ അവൈലബിളാണ്, കേരളത്തിൽ അവൈലബിളാണ്. പിന്നെ പുറത്തു പോകേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതും ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ. ഇത്രയും ചുരുങ്ങിയ ചിലവിൽ ഏത് ശസ്ത്രക്രിയയും ഏത് ചികിത്സയും ലോകത്ത് വേറൊരു ഇടത്തും കിട്ടില്ല എന്നുള്ളതൊരു വാസ്തവമാണ്.